PSC അംഗത്വത്തിനായി 60 ലക്ഷം രൂപ ഹോമിയോ ഡോക്ടറിൽ നിന്ന് CPM നേതാവ് ആവശ്യപ്പെട്ടിട്ടും അങ്ങനെയൊരു സംഭവം നടന്നിട്ടില്ലെന്ന് CPM Kozhikode ജില്ലാ കമ്മിറ്റി. ജില്ലാ കമ്മിറ്റിയുടെ നിലപാടിൽ അതൃപ്തി പ്രകടിപ്പിച്ച CPM സംസ്ഥാന നേതൃത്വം ആരോപണത്തിൽ നടപടിയെടുക്കാൻ ജില്ലാ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടത്രേ. നിയമസഭയിൽ വരെ വിവാദമായ PSC കോഴ വിവാദം പുറത്തു വന്ന ഉടനെ അന്വേഷിച്ച് നടപടിയെടുക്കുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പറഞ്ഞത്. എന്നാൽ ഇതിൽ നിന്നും വിരുദ്ധമായ നിലപാടാണ് CPM Kozhikode ജില്ലാ സെക്രട്ടറി P Mohanan എടുത്തത്. അങ്ങനെയൊരു സംഭവം പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നാണ് മോഹനൻ പറയുന്നത്. അതേസമയം മാസങ്ങൾക്ക് മുമ്പേ ഈ പരാതി ഉണ്ടായതാണ്. CPM Kozhikode area committee അംഗവും CITU ജില്ലാ സെക്രട്ടറിയുമായ പ്രമോദ് കോട്ടൂളിയാണ് ഹോമിയോ ഡോക്ടർ ദമ്പതികളിൽ നിന്ന് PSC അംഗത്വത്തിനായി 60 ലക്ഷം രൂപ ആവശ്യപ്പെട്ടത്. 22 ലക്ഷം രൂപ അവർ നൽകുകയും ചെയ്തു. ഈ പണം പിന്നീട് തിരിച്ചു കൊടുത്തുവെന്നാണ് പറയുന്നത്. PSC അംഗത്വം കിട്ടാതായപ്പോൾ ആയുഷ് വകുപ്പിൽ ഉയർന്ന പദവിയും വാഗ്ദാനം ചെയ്തിരുന്നു. അതും കിട്ടാതായപ്പോഴാണ് ഇവർ വാർത്താ സമ്മേളനം നടത്തി കാര്യങ്ങൾ പുറത്തു പറയുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. അതോടെ സംഭവം ഒതുക്കി തീർക്കാനും ശ്രമം തുടങ്ങി. കേവലം ഏരിയ കമ്മിറ്റി അംഗമായ ഒരാൾക്ക് PSC അംഗത്വം നൽകാനാവില്ലെന്ന് തലയിൽ ആൾ താമസമുള്ള എല്ലാവർക്കും അറിയാം. 22 ലക്ഷം രൂപ നൽകിയ ആൾക്കും അതറിയാം. എന്നാൽ മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള CPM-ലെ പ്രമുഖരുമായി അടുത്ത ബന്ധമുള്ള പ്രമോദ് കോട്ടൂളി ഇതേ ബന്ധം ഉപയോഗിച്ചാണ് പൈസ വാങ്ങിയത്. ഇപ്പോൾ പ്രമോദ് പറയുന്നു താൻ കടം കൊണ്ട് ജപ്തി ഭീഷണി നേരിടുന്ന ആളാണെന്ന്. അപ്പോൾ വാങ്ങിയ പണം തിരിച്ചു കൊടുത്തത് ആര്? അത് പ്രമോദാകാൻ വഴിയില്ല. ആ പണം മാഫിയ തിരിച്ചു കൊടുത്തതാകണം. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് പറഞ്ഞത് പ്രമോദ് ഒരു ചെറിയ മീനാണ്, എന്നാൽ വമ്പൻ സ്രാവുകൾ പുറത്തുണ്ടെന്ന്. ചൊവ്വാഴ്ചയാണ് സംഭവം അന്വേഷിക്കാൻ CPM Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നത്. അതിനു മുമ്പ് ഈ ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയായിരുന്നു ജില്ലാ സെക്രട്ടറി ചെയ്തത്. എന്നാൽ സംസ്ഥാന നേതൃത്വം ജില്ലാ സെക്രട്ടറി യോഗത്തിന് മുമ്പേ തന്നെ ആരോപണ വിധേയരിൽ നിന്ന് വിശദീകരണം തേടാൻ നിർദ്ദേശിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം പ്രമോദ് അംഗമായ CPM area കമ്മിറ്റിയും യോഗം ചേർന്നു. പ്രമോദിനെതിരെ നടപടി വേണമെന്നാണ് ഭൂരിഭാഗം പേരും ആവശ്യപ്പെട്ടതത്രേ. ഇനി 13-ന് ജില്ലാ കമ്മിറ്റിയും ചേരുന്നുണ്ടത്രേ. പ്രമോദ് കോട്ടൂളിയെ സ്ഥാനത്ത് നിന്ന് നീക്കുമെന്നാണ് അറിയുന്നത്. ഇതൊക്കെയാണെങ്കിലും കോഴ ആരോപണം CPM ജില്ലാ സെക്രട്ടറി P Mohanan നിഷേധിക്കുകയാണ്. ക്വാറി മാഫിയ ബന്ധത്തിന്റെ പേരിൽ മുൻ തിരുവമ്പാടി MLA George M തോമസിന്റെ കാര്യത്തിലും ഇതേ നിലപാടാണ് CPM പുറത്തു പറഞ്ഞത്. ആരോപണമൊന്നും ഇല്ല എന്ന് പുറത്തു പറയുക, പിന്നീട് നടപടിയെടുക്കുക. അതേസമയം പോലീസും ഇക്കാര്യത്തിൽ നടപടിയൊന്നും എടുത്തിട്ടില്ല. പണം തിരിച്ചു കിട്ടിയതിനാൽ പണം നൽകിയവരും പോലീസിൽ പരാതി നൽകിയിട്ടില്ല. അതേസമയം ഒരു യൂത്ത് കോൺഗ്രസിന്റേതായ പരാതി കിടപ്പുണ്ട്. പണം നൽകിയതും കേസാകുമോ എന്ന് ഭയന്നാണ് പരാതി നൽകാത്തത്. അയോഗ്യരായ സ്വന്തം പാർട്ടിക്കാരെ വിവിധ സ്ഥാനങ്ങളിൽ തിരുകൽ മാത്രമല്ല, അടിമുടി അഴിമതിക്കാരുടെ പാർട്ടിയായി CPM മാറിയിരിക്കുകയാണ്. ബംഗാളിലും ത്രിപുരയിലും പൊളിഞ്ഞ CPM-ന് ഇനി കേരളത്തിലും അധികാരം നഷ്ടമാകുമെന്ന് ഉറപ്പായി. അതിനിടയിൽ പരമാവധി ഊറ്റിയെടുത്ത് സ്വയം രക്ഷപ്പെടാനാണ് ഓരോ CPM-കാരനും ശ്രമിക്കുന്നത്. CPM-കാർക്കെല്ലാം പണത്തിനോട് അത്യാർത്തിയാണെന്ന പാർട്ടിയുടെ വിലയിരുത്തൽ എത്രയോ ശരിയാണ്.